ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒന്നാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച വിശുദ്ധ അഗസ്റ്റീനോസിൻ്റെ തിരുനാൾ ദിവസമാണ്, ഓഗസ്റ്റ് ഇരുപത്തി എട്ടാം തീയതി. അഗസ്റ്റീനോസ് ൻ്റെ തിരുനാളിൻ്റെ വായനയല്ല യഥാർത്ഥത്തിൽ, എങ്കിലും മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്ന് അധ്യായം ഇരുപത്തിയേഴ് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ, ഇരുപത്തിയേഴാം അധ്യായം ഇരുപത്തി മൂന്നാം അധ്യായത്തിൽ ഇരുപത്തിയേഴാം വാക്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട വാക്യം ഇങ്ങനെയാണ്: കപട നാട്യക്കാരായ നിയമജ്ഞരെ, ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സമാനമാണ്. എന്തെന്നാൽ നിങ്ങൾ നിങ്ങളുടെ പുറം അതിമനോഹരമായി സൂക്ഷിക്കുന്നെങ്കിൽ പോലും ഉള്ള് അസ്ഥിയും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അസ്ഥികളും മാലിന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്നിട്ട് പറയുകയാണ്, അതിന് അതിനുള്ളിലെ കാപഡ്യവും അനീതിയുമാണത്. അപ്പോൾ അത് വ്യക്തമായിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: so you also outwardly appear righteous but to others, but within you are full of hypocrisy and lawlessness. നിയമമില്ലായ്മ, അനീതി. അപ്പോൾ ഈ പുറമേ നല്ല ഭക്തരാണ്, നല്ല വിശ്വാസികളാണ്, നല്ല ക്രിസ്ത്യാനികളാണെന്ന് നമുക്ക് തോന്നും. പക്ഷെ ഉള്ള് അസ്ഥികളും മാലിന്യവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നീ ചത്തൊടുങ്ങി നീ ചത്തൊടുങ്ങി ചീഞ്ഞളിഞ്ഞ് അതിനകത്തുനിന്ന് അസ്ഥി മാത്രമായി നീ മാറിയിട്ടുണ്ട്. അത്രയ്ക്ക് നീ നശിച്ചു പോയിരിക്കുന്നു. നിന്റെ ആത്മീയ ജീവിതത്തിൻ്റെ നാശത്തിൻ്റെ അങ്ങേയറ്റമായ അസ്ഥിയായി നീ മാറിയിരിക്കുന്നു. രണ്ട്, അത് അത് ചീഞ്ഞളിഞ്ഞ ഒരു മാലിന്യം മാലിന്യ കൂമ്പാരമായി നീ മാറിയിരിക്കുന്നു. ഇതിനെ വളരെ പാരലായിട്ട് നമുക്ക് വായിക്കുന്ന ഒരു കാര്യം, നീ അസ്ഥിയായി മാറിയത് നിൻ്റെ കാപട്യം കൊണ്ടാണ്. നിനക്ക് മജ്ജയില്ല, ഞരമ്പോ മജ്ജയോ മേധസ്സോ ത്വക്കോ ഒന്നുമില്ലാതെ അസ്ഥി മാത്രമായി നീ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ നീ അസ്ഥി മാത്രമാണ്. നിനക്ക് നീ ഒരു ജീവനുള്ള മനുഷ്യനല്ല. അതിന് എന്നിട്ട് ജീവനുള്ള, ആത്മീയമായി ജീവനുള്ള മനുഷ്യനെന്ന് തോന്നിപ്പിക്കുമ്പോൾ നീ കാപട്യത്തിലാണ്. അതാണ് ഒന്നാമത്തെ പാരലായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ. രണ്ടാമത്തത് അൺക്ലീൻനെസ് ആൻഡ് ലോലെസ്നെസ്. നീ മാലിന്യങ്ങൾ നിറഞ്ഞവനാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്ത വരിയിൽ വായിക്കാൻ സാധിക്കും, നീ അനീതി നിറഞ്ഞവനാണ്. നിനക്ക് ദൈവത്തിൻ്റെ നിയമങ്ങൾക്ക് പ്രാധാന്യമില്ല, നീ അനീതി നിറഞ്ഞവനാണ്. അപ്പോൾ മാലിന്യം എന്ന് പറഞ്ഞത് അനീതിയാണ്. നീ അസ്ഥിയായി പോയി എന്ന് പറയുന്നത് കാപട്യമാണെങ്കിൽ നിന്നിൽ മാലിന്യം നിറഞ്ഞ് പല മാലിന്യങ്ങൾ നിറഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് നിൻ്റെ അനീതി മൂലം നീ വരുത്തി വച്ചിരിക്കുന്ന മാലിന്യങ്ങളാണ്. അപ്പോൾ നീ അസ്ഥി അസ്ഥിയും മാലിന്യവും നിറഞ്ഞ കബറിടം പോലെ, ഈ ശവകുടീരം പോലെയാണ് നീ എന്ന് പറയുമ്പോൾ നിൻ്റെ ഉള്ള് കാപട്യം കൊണ്ടും അനീ അനീതി കൊണ്ടും നിറഞ്ഞിരിക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പെട്ടെന്ന് ചിന്തിച്ചത്, ഈ അസ്ഥിയെക്കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പ്രവാചകൻ എസക്കിയൽ പ്രവാചകനാണ്.
എസക്കിയൽ മുപ്പത്തി ഏഴാം അധ്യായത്തിലെ നാലാം വാക്യം, എസക്കിയൽ മുപ്പത്തിയേഴ് നാലാം വാക്യത്തിൽ നമ്മൾ അസ്ഥികളുടെ താഴ്വരയിലേക്ക് പോയിട്ട് നീ അസ്ഥികളോട് പ്രവചിക്കുക. അസ്ഥികളോട് പ്രവചിക്കുമ്പോൾ ഇതാ കർത്താവിൻ്റെ വചനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ഇപ്പം ഈ വചനം ശ്രവിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. കർത്താവിൻ്റെ വചനം ശ്രവിക്കും. അപ്പോൾ കർത്താവിൻ്റെ വചനം കൊടുത്തു കഴിയുമ്പോഴാണ് അസ്ഥികൾ എഴുന്നേൽക്കുന്നത്. കാപട്യമൊക്കെ മാറി ഈ അസ്ഥി മാംസവും മേധസ്സും മജ്ജയും ഞരമ്പും ഒക്കെ വന്ന് തൊലിയൊക്കെ വന്ന് അത് മനുഷ്യനായി മാറിയ. അപ്പം വചനമാണ് നിൻ്റെ ഉള്ള് മൃതമായിരിക്കുന്ന അവസ്ഥയിൽ അതിനെ സജീവമാക്കാൻ പോകുന്നത് വചനമാണ്. രണ്ടാമത് മാലിന്യം. ഈ മാലിന്യത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട പ്രവാചകൻ ഏശയ്യ പ്രവാചകനാണ്. ഏശയ്യ ആറ് ആറ് ഏശയ്യ ആറ് ആറ് പറയുന്നത് ഇങ്ങനെയാണ്. ആറ് അഞ്ചിൽ പറയുന്നുണ്ട്, ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങൾ ഉള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്, ഞാൻ അയോഗ്യനാണ്. അപ്പോൾ ആറ് ആറ് ഏശയ്യ ആറ് ആറിൽ നമ്മൾ വായിക്കുന്നതിനാണ്, സെറാഫുകളിൽ നിന്ന് തീ ഇത് കൊടിൽ കൊണ്ട് ഒരു തീക്കനലെടുത്ത് അവൻ്റെ അധരങ്ങളിൽ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, നീ നിനക്ക് ശുദ്ധി ഉണ്ടാവട്ടെ. അവനെ വിശുദ്ധീകരിക്കുക, തീക്കട്ട, വിശുദ്ധീകരണത്തിൻ്റെ തീക്കട്ട കൊണ്ട് അവനെ വിശുദ്ധീകരിച്ചെടുക്കുക. ഏശയ്യയുടെ പുസ്തകം നമ്മൾ വായിക്കുന്നത് എങ്ങനെയാണ്? അതായത് ആ ഏശയ്യയുടെ പുസ്തകത്തിലെ സെറാഫുകൾ, സെറാഫിൻ മാലാഖമാർ കൊണ്ടുവരുന്ന തീക്കട്ട എന്ന് പറയുന്നത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാന തൊട്ടാൽ നീ നിൻ്റെ മാലിന്യങ്ങൾ മാറും, നിൻ്റെ അനീതി മാറും, നീ നീതിയുള്ളവനായി മാറും. ദിവ്യകാരുണ്യം നിന്നെ നീതിയുള്ളവനാക്കി തീർക്കട്ടെ. വചനം നിന്നെ മനുഷ്യനാക്കി തീർക്കട്ടെ. കാപട്യത്തിൻ്റെ അസ്ഥിക്കൂമ്പാരത്തിൽ നിന്നും വചനം നിന്നെ ഒരു മാംസവും മജ്ജയും ഞരമ്പുമൊക്കെയുള്ള മനുഷ്യനാക്കി തീർക്കട്ടെ. യേശ എസക്കിയേൽ പറയുന്നു. യെശയ്യാ പറയുന്നത് ഇങ്ങനെയാണ്, അനീതിയുടെ മാലിന്യത്തിൽ നിന്നും വിശുദ്ധീകരണത്തിൻ്റെ തീക്കട്ടയാകുന്ന ദിവ്യകാരുണ്യം നിന്നെ വീണ്ടെടുക്കട്ടെ. വചനവും ദിവ്യകാരുണ്യവും നമ്മളെ വീണ്ടെടുക്കാൻ പോകുന്നത് കാപട്യത്തിൽ നിന്നും അനീതിയിൽ നിന്നുമാണ്. നമ്മുടെ അസ്ഥിയായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും മാലിന്യക്കൂമ്പാരമായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും നമ്മളെ മനുഷ്യനായി, മാലിന്യമില്ലാത്തവനായി മാറ്റിക്കൊണ്ട് ഈ കബറിടത്തിന് പുറത്തേക്ക്, ഈ ഈ ശവകുടീരത്തിന് പുറത്തേക്ക് ഇറങ്ങി വരുന്ന, ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഈശോയെ പോലെ ഈ ഒരുക്കി വെച്ചിരിക്കുന്ന ശവകുടീരത്തിനകത്തെ അസ്ഥിയും മാലിന്യവും എന്ന അവസ്ഥയിൽ നിന്നും അത് മാറി പുറത്തേക്കിറങ്ങി ഒരു നല്ല വിശ്വാസ ധാർമ്മിക ക്രൈസ്തവ ജീവിതം നയിക്കുവാനായിട്ട് എസക്കിയേൽ പറയുന്നു, വചനം നിന്നെ അസ്ഥിയിൽ നിന്നും മനുഷ്യനാക്കട്ടെ. യെശയ്യാ പറയുന്നു, ദിവ്യകാരുണ്യം എന്ന തീക്കട്ട, വിശുദ്ധീകരണ തീക്കട്ട നിന്നെ അനീതിയുടെ മാലിന്യത്തിൽ നിന്നും നീതിയുള്ളവനാക്കി തീർക്കട്ടെ. എന്നാണ് നമുക്ക് വചനഭാഗം പങ്കുവയ്ക്കുന്ന വളരെ മനോഹരമായ ചിന്ത. കർത്താവിൻ്റെ വചനവും ദിവ്യകാരുണ്യവും വഴി കാപട്യം മാറി അനീതി മാറി നല്ല മനുഷ്യരായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.